ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന ഉമ്മാശ്ശേരി മാധവൻ അനുസ്മരണം കായംകുളത്ത് നടത്തി. പുഷ്പാർച്ചന, അനുസ്മരണ സമ്മേളനം എന്നിവ ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു. ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാവും കാർത്തികപ്പള്ളി താലൂക്കിലെ കയർ കർഷക തൊഴിലാളി സംഘാടകനുമായിരുന്ന ഉമ്മാശ്ശേരി മാധവൻ അനുസ്മരണം നടത്തി. സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന, അനുസ്മരണ സമ്മേളനം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് കെ എച്ച് ബാബുജാൻ ഉദ്ഘാടനം ചെയ്തു.
സഖാവ് ഉമ്മാശ്ശേരിയുടെ ഓർമ്മകൾ നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് നമുക്ക് കരുത്താണ്. ത്യാഗത്തിന്റെ മാർഗം സ്വീകരിക്കാൻ, ത്യാഗം വളരെ പ്രധാനപ്പെട്ടതാണ്. ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിക്കുക, കുറച്ച് ത്യാഗം സഹിക്കേണ്ടി വരും. ആ പ്രവർത്തന രീതി ആവിഷ്കരിക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും.
സ്വാഗത സംഘം ചെയർമാൻ കെ ബാബു അധ്യക്ഷത വഹിച്ചു. കെ സുരേന്ദ്രബാബു സ്വാഗതം പറഞ്ഞു. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ഷേഖ് P Haris, advocate S Sunilkumar, K Vijayakumar, M Ramachandran, S Rajesh തുടങ്ങിയവർ പങ്കെടുത്തു.
കയർ തൊഴിലാളികളെയും കർഷക തൊഴിലാളികളെയും സംഘടിപ്പിക്കാനും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആശയങ്ങൾ നാടാകെ പ്രചരിപ്പിച്ച് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ വേരോട്ടം വിപുലീകരിക്കാൻ സഖാവ് ഉമ്മാശ്ശേരി നടത്തിയിട്ടുള്ള പ്രവർത്തനം ഏറെ സ്മരിക്കപ്പെടേണ്ടതാണ്.
News bureau, Kayamkulam.